ഹായ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. പക്ഷേ ഇത് എനിക്ക് ഗിഫ്റ്റ് കിട്ടിയ ഒരു പ്രോഡക്റ്റിന്റെ അൺബോക്സിങ് വീഡിയോ ആണ്. കഴിഞ്ഞ ദിവസം നമ്മുടെ ഈ ട്രിവാൻഡ്രത്ത് തന്നെയുള്ള ട്രിവാൻഡ്രം പേരുള്ള സാവിനൽ ലൈഫ് സ്റ്റൈൽ എന്ന് പറഞ്ഞ ഒരു ഷോപ്പിൽ അവർ അവരുടെ ഇൻസ്റ്റാഗ്രാം പേജ് വഴി അവർ എന്താ പറയണ്ടേ, ഗീവ് അവേ വെച്ചു. അപ്പം ഞാൻ അങ്ങനെ ഗീവ് അവേക്കൊന്നും ചെയ്യാറില്ല, എനിക്ക് പ്രൈസ് കിട്ടിയിട്ടുമില്ല. അങ്ങനെ ഇതിന് ഞാൻ ചുമ്മാ ജസ്റ്റ് ഗീവ് അവേ അവർ പറഞ്ഞ പ്രോസസ്സ് എല്ലാം ചെയ്തു. പക്ഷേ അതിൽ എനിക്കാണ് കിട്ടിയത്. എനിക്ക് കിട്ടി. അന്ന് തന്നെ അവർ വിന്നറിനെ അനൗൺസ് ചെയ്ത് കഴിഞ്ഞ ദിവസമായിരുന്നു. അന്ന് തന്നെ എന്നോട് സൈസും കാര്യങ്ങളും എല്ലാം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് ഇന്ന് പ്രോഡക്റ്റ് ഞാൻ എന്താ പറയണ്ടേ, എന്റെ കയ്യിൽ കിട്ടി. നല്ല ക്വാളിറ്റിയിലുള്ള പ്രോഡക്റ്റാണ്, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ആദ്യമായിട്ടാണ് എനിക്കൊരു ഗീവ് അവേ ഗിഫ്റ്റൊക്കെ കിട്ടുന്നത്. അപ്പോൾ ഇവർക്ക് ഇൻസ്റ്റാഗ്രാം പേജുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ഇടുന്നത്. അപ്പോൾ എനിക്ക് കിട്ടിയ ഗീവ് അവേ ഗിഫ്റ്റ് ഞാൻ വിചാരിച്ചു നിങ്ങളെയും കൂടെ കാണിക്കാം, ഇതിന്റെ ക്വാളിറ്റി നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.